മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് പാതിരാത്രി ഓരോന്ന്.
സാറേ, ഒരു കേസ് വന്നിട്ടുണ്ട്.
തൽക്കാലം ഏതെങ്കിലും ഒരു സെല്ലിലാക്ക്.
സെല്ലൊന്നും ഒഴിവില്ല സാർ, ഒരു സ്ത്രീയാണ്.
ഞാൻ പറയുന്നത് അനുസരിച്ചാ മതി.
ശരി സാർ.
Sir sir sir.
എന്നെ കൊല്ലാൻ അവൻ വന്നത്.
കൊല്ലാനോ? എന്തിന്?
ഞാൻ ജീവനോടെ ഇരിക്കുന്നത് അവരുടെയൊക്കെ നിലനിൽപ്പിന് ഭീഷണിയാ.
മനസ്സിലായില്ല.
ഞാനും എന്റെ അനിയത്തിയും അച്ഛനും എന്ത് സന്തോഷമായിരുന്നു. സോഫ്റ്റ്വെയറുകളുടെ മാസ്മരിക ലോകത്ത് പുതിയ പരീക്ഷണങ്ങളുമായി ഞാൻ ബാംഗ്ലൂരിൽ. ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും ഞാൻ നാട്ടിലെത്തും, അച്ഛനെയും അനിയത്തിയും കാണാനുള്ള കൊതിയോടെ. ശ്രീകൃഷ്ണപുരം വരെ പോണം. എന്താ പ്രശ്നം?
നമ്മളാരാ ഈ നാട്ടിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഇറങ്ങി പുറപ്പെട്ടതാ?
കുഞ്ഞേ, ദേ ഇവർ രണ്ടുപേരും കുറെ നേരമായി എന്റെ മോളെ ശല്യം ചെയ്യാൻ തുടങ്ങിയിട്ട്. ദേ ഇവിടെ ഇത്രയും ആൾക്കാരുണ്ടായിട്ടും ആരും ഒന്ന് സഹായിക്കാൻ പോലും വന്നില്ല.
എന്താ, ആർക്കെങ്കിലും സഹായിക്കണമെന്നുണ്ടോ?
അതേടാ, ഉണ്ടെങ്കിൽ
വേണ്ട മോളെ, ഞങ്ങളെ ചൊല്ലി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. എങ്ങനെയാലും ഒന്ന് രക്ഷപ്പെട്ടാ മതിയായിരുന്നു.
ഒരു പാവം പെണ്ണിനെ പന്ത് തട്ടുന്ന കണ്ടിട്ട് തെരുവ് സർക്കസ് കാണുന്ന കൗതുകത്തോടെ വായും പൊളിച്ച് നോക്കി നിൽക്കുക.
പേടിച്ചിട്ടാ മോളെ, ഇവരൊക്കെ ഇവിടുത്തെ വലിയവരുടെ മക്കളാ.
തന്റെ ഭാര്യയ്ക്ക് പെങ്ങൾക്കാണെങ്കിൽ ഗതി വന്നെങ്കിലോ? മുഖത്ത് മീശ വെച്ച് നടന്നാലൊന്നും ആണാവില്ലടോ.
ഷൈൻ ചെയ്തിട്ട് അങ്ങനെ അങ്ങ് പോയാലോ? നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ?
ചേച്ചി, എന്താടാ?
യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു മോളെ? സുഖമായിരുന്നോ?
സുഖം. പിന്നെ വരുന്ന വഴിയിൽ ചെറിയൊരു എര കിട്ടി, ഒന്ന് കൊത്തി. ഒരു തമാശ.
എന്താ മോളെ?
വല്ല വേല ഒപ്പിച്ചിട്ടുണ്ടാവും, അല്ലാതെന്താ. അല്ലറ ചില്ലറ വേലത്തരങ്ങൾ ഒപ്പിച്ചില്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റില്ല അല്ലേ മോളെ?
ആ ചെല്ല് ചെല്ലേ, ചെന്ന് കുളിച്ച് വേഷം മാറ്റാൻ നോക്കെ.
സുധിയെ ചേച്ചിക്കറിയാലോ, എന്താണെന്നറിഞ്ഞൂടാ. എനിക്ക് സുധിയെ ഇഷ്ടാ.
എന്ത് അമ്പടി കള്ളി! അപ്പൊ കാര്യങ്ങളൊക്കെ അതുവരെ എത്തിയല്ലേ? ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്നാലും നേരത്തെ തന്നെ ചില ഹിൻസൊക്കെ എനിക്ക് കിട്ടിയിരുന്നു. ആട്ടെ, സുധിക്ക് നിന്നോടെങ്ങനെ?
എന്തോ എനിക്കറിയില്ല.
അയ്യടാ, ഇത്രയൊക്കെ ഒപ്പിച്ചിട്ടൊന്നും അറിയില്ലെന്നോ? എന്തോ എനിക്ക് ഈ റൊമാൻസിലൊന്നും വലിയ ത്രില്ല് തോന്നിയിട്ടില്ല. പിന്നെ നമ്മുടെ മാധവ മാഷിന് ഇത് ഉൾക്കൊള്ളാൻ കഴിയുമെന്നാണ് എന്റെ സംശയം. ആ, എന്തായാലും ഞാനൊന്ന് സംസാരിച്ചു നോക്കട്ടെ. മോള് ടെൻഷൻ അടിക്കാതെ കിടന്നുറങ്ങിക്കോ. എനിക്ക് നല്ല ക്ഷീണമുണ്ട്. Good night.
എന്റെ കുട്ടിയെ, വെറുതെ ചാടിക്കളിച്ച് ഈ ഊർജം ആ പാടത്തോ പറമ്പിൽ ഉപയോഗിച്ച എത്ര നന്നായിരുന്നു.
ആ, അച്ഛനും ഇത് ബാധകമാണ്.
ആ, എന്നെ വിട്ടേക്കേ, ഞാൻ വയസ്സായില്ലേ, ചെറുപ്പക്കാരുടെ കാര്യമാണ് ഞാൻ പറയണത്.
അച്ഛാ, ഈ ചേച്ചി സൂക്ഷിക്കണം, ബ്ലാക്ക് ബെൽറ്റാ.
ഒന്ന് പോടി ഇവിടുന്ന്. പെൺകുട്ടികളായാലും അല്പം കരാട്ടൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാ. ആ
ഓ പിന്നെ വായിലെ നാക്ക് നന്നായ ഒരു ബെൽറ്റും വേണ്ട.
അത് പണ്ട്.
ഞാനും അത്ര മോശമൊന്നുമല്ല.
ഓഹോ
ധൈര്യം ഉണ്ടെങ്കിൽ എന്നോടൊന്ന് മുട്ടി നോക്കിയേ.
ഓഹോ.
പ്ലീസ് ചേച്ചി.
ആ
അച്ഛാ, ഞാൻ ഇറങ്ങുന്നു.
ആ.
മോളെ, ദാ നീ ഇറങ്ങാറായില്ലേ?
ദാ ഇറങ്ങാ. അച്ഛാ, ഞാൻ ഇറങ്ങുന്നു. അച്ഛാ, ഞാൻ കോളേജിൽ പോവാ. അച്ഛാ, ഞാൻ ഇപ്പൊ പോവേ. അച്ഛാ, ആദ്യം പോ, ഞാൻ പുറകെ വരാം. അച്ഛാ, ഞാൻ കോളേജിൽ പോകുന്നു.
അച്ഛാ, ഞാൻ കോളേജിൽ പോകുന്നു. അച്ഛൻ എന്ത് കരുതിയാവോ?
ഓ, അച്ഛനെ ഈ പ്രായം കഴിഞ്ഞ് വന്നതല്ലേ, നീ കയറടി.
പിന്നെ എടി പൊടിന്നൊക്കെ വിളിച്ചാലുണ്ടല്ലോ.
ആഹാ, നീ കയറടി. ഓക്കെ.
അമ്പലത്തിൽ വരുമാനമൊക്കെ എങ്ങനെയാ വേണോ?
ശബരിമല സീസൺ അല്ലേ, കുഴപ്പമില്ല.
ഓഹോ, അല്ല, നമ്മുടെ മാധവ മാഷല്ലേ പോണേ? ഒരു രണ്ട് മണിക്കൂർ.
രണ്ട് മണിക്കൂറോ?
അല്ല, മണിക്കൂർ തന്നെയാണല്ലോ മിനിറ്റ് ആവുക. അതുപോലെ മിനിറ്റ് തന്നെയല്ലേ മണിക്കൂറാവുക. എടാ, വാക്കിൽ പഴവും നെല്ലിൽ പതിരൊക്കെ സർവ്വസാധാരണല്ലേ. ഇവരെ കൊട്ട അവിടെ നിൽക്കുന്ന ഒരു ഒരു മാഷേ, മാഷ
എനിക്കും തിരക്കുണ്ടേ.
ആ,
ഒരു നാല് ദിവസം മുമ്പ് അങ്ങോട്ട് എത്തിക്കണമെന്ന് കരുതിയതായിരുന്നു. ചില കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഒത്തു വന്നില്ല, അതുകൊണ്ടാണ്.
പൈസയുടെ കാര്യമായിരിക്കും.
ഉവ്വ
തന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാ, താൻ അതിനെക്കുറിച്ചൊന്നും ബന്ധപ്പെടേണ്ട കാര്യമില്ലാന്ന്.
ഉവ്വ.
തന്റെ കാര്യങ്ങളൊക്കെ വലിയ കുഴപ്പമില്ലാതെ നടന്നു പോട്ടടോ.
അല്ല, എന്നാലും അങ്ങനെ അല്ലല്ലോ. പിന്നെ കണ്ട സ്ഥിതിക്ക് മറ്റൊരു കാര്യം,
ആ, എന്താടോ
അതായത് ഈ പലരും പലതും പറഞ്ഞു കേട്ടിരുന്നു. അല്ല, ആർക്കു വേണമെങ്കിൽ എന്തു വേണമെങ്കിലും പറയാമല്ലോ. ഞാൻ അത്ര കാര്യമായിട്ട് എടുത്തില്ലായിരുന്നു. പക്ഷേ അതെന്റെ കണ്ണുകൊണ്ട് കണ്ടാ വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ?
താൻ നേരെ ചെയ്ത കാര്യം ഒന്ന് പറ.
നമ്മുടെ അനിത കുഞ്ഞ് ആ സുധീര വണ്ടിയുടെ പുറകിലെ ഏ ഒരു നാണമില്ലാതെ കളിച്ചിരിച്ച് പോണപ്പോ എനിക്ക് വല്ലാത്തൊരു പ്രയാസം തോന്നി. അല്ല, കാര്യം കൊണ്ടൊന്നും ഉണ്ടാവില്ല, പക്ഷേ ആൾക്കാർക്കത് മതിയല്ലോ. അല്ല, അതെ അതെ അതെ.
അച്ഛനെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ തോന്നാൻ?
അല്ല, അനിതയും സുധിയൊക്കെ ആ പഴയ മണ്ണപ്പം ചുട്ട് കളിക്കുന്ന പ്രായക്കാരല്ല എന്ന് പറയുകയായിരുന്നു.
അച്ഛൻ ഉദ്ദേശിക്കുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായി. പ്രായത്തിന്റെ ഇത്തിരി കുസൃതിത്തരങ്ങളൊക്കെ കാണും എന്ന് കരുതി.
ഒക്കെ ഈ അച്ഛനറിയാം മോളെ. എന്നും എനിക്കെന്റെ കുട്ടികളാ വലുത്. പലരും രണ്ടാമതൊരു വിവാഹത്തിന് നിർബന്ധിച്ചിട്ടും. ആ, അതൊക്കെ പോട്ടെ. അനിതയോട് മോള് തന്നെ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നീ ഒരുത്തി ഇവിടെ ഇങ്ങനെ നിൽക്കേ.
അതോർത്ത് അച്ഛൻ ടെൻഷൻ ആവണ്ട. എന്റെ അംബിഷൻ അത് ഏറെക്കുറെ അച്ഛനും അറിയാലോ. അതിനുവേണ്ടി അവളെ വേദനിപ്പിക്കണോ?
നീ ഈ പറയുന്ന അംബീഷൻസ് ഒക്കെ എനിക്കുണ്ട് മോളെ. ആദ്യം നിന്നെ ഒരു കരക്കെത്തിക്കട്ടെ, പിന്നെയല്ലേ അനിത. അവള് പഠിക്കല്ലേ. സുധിയോടും നീ എന്നെ ഈ കാര്യം സൂചിപ്പിച്ചേക്കേ.
എന്താ നിന്റെ ഉദ്ദേശം? കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെ പ്രേമം നടിച്ച് വളച്ചൊടിച്ച് നശിപ്പിക്കാമെന്നോ? അതോ?
ചേച്ചി, അത് ഞാൻ
വേണ്ട, ഒന്നും പറയണ്ട. നോക്ക്, ഇപ്പൊ വിവാഹത്തെപ്പറ്റി ചിന്തിക്കാനുള്ള സമയമായെന്ന് എനിക്ക് തോന്നുന്നില്ല നിങ്ങൾക്ക് രണ്ടുപേർക്കും.
സമയമായെന്ന് ഞാനും പറയുന്നില്ല. പക്ഷെ ഒരു ഉറപ്പ്, എന്നെങ്കിലും ഒരുമിച്ച് ജീവിക്കാമെന്നുള്ള ഒരു ഉറപ്പ് അത് ഞങ്ങൾക്ക് തരണം.
പക്ഷെ ഒരു കാര്യം, അനുവദിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യം അത് മിസ്യൂസ് ചെയ്യരുത്.
ഇല്ല, ഒരിക്കലുമില്ല. എന്നെ വിശ്വസിക്കാം.
Okay, be wait. അവളുടെ പഠിത്തം കഴിയട്ടെ, ഞാൻ നടത്തിത്തരാം നിങ്ങളുടെ വിവാഹം.
എന്താടാ മാക്കാനെ, എവിടെയും പോയില്ലേ? വെറുതെ കിട്ടിയ ചുണ്ണാമ്പ് തിന്നുമല്ലേ? ഇതെന്താ പിണ്ണാക്ക? ശരിക്കല്ലേ പേടിയാവണു. അപ്പൊ ഏ
എന്തോ ഇവനിന്ന് എവിടെയും പോയി കണ്ടില്ല. ഈ ഒരു ഇരിപ്പാ പാവം.
അച്ഛനാടാ മോളെ?
പെൻഷൻ വാങ്ങാൻ പോയതാ.
ആഹാ, അതെ മോളെ, ഈ കാശൊന്ന് അച്ഛനെ ഏൽപ്പിക്കണം കേട്ടോ.
എന്തേലും വിശേഷിച്ചു?
എന്നാ ബാംഗ്ലൂർക്ക് തിരിക്കണേ?
ഈ ആഴ്ച തന്നെ പോണം, ലീവില്ല. നോർത്ത് ഇന്ത്യയിലെ വലിയൊരു കമ്പനിയുടെ കോൺട്രാക്ട് ഞങ്ങൾക്കാ.
എന്നും ഈ കമ്പ്യൂട്ടറായിട്ട് ഊര് ചുറ്റി നടന്നാ മതിയോ? അച്ഛന് പ്രായം കൂടി വരികയല്ലേ. അതുകൊണ്ട് മോളി പിടിവാശിയൊക്കെ ഒന്ന് മാറ്റണം. അനിത കുഞ്ഞിന്റെ കാര്യം അറിയാലോ.
ദേ അച്ഛൻ വന്നു.
ആ, തനിക്ക് ഇങ്ങോട്ടൊക്കെ ഒന്ന് വരാൻ സമയം കിട്ടിയോ? ഒരു പെട്ടിക്കട തുടങ്ങിയപ്പോഴേ ഇങ്ങനെ. ഇക്കണക്കിന് കാര്യമായിട്ട് വല്ല ബിസിനസ്സും തുടങ്ങിയാ തന്റെ പൊടി പോലും കാണാൻ കിട്ടില്ലല്ലോ.
രാമണ്ണേട്ടന്റെ അച്ഛന്റെ കാശുമായിട്ട് വന്നാ.
ആ, അതവിടെ വെച്ചേക്ക് മോളെ. ഇതിവിടെ കൊണ്ട് എത്തിക്കാഞ്ഞാ ഇയാൾക്ക് ഉറക്കം വരുണ്ടാവില്ല. പിന്നെ താൻ ആ സുമതിയോടും കുട്ടികളോടും വല്ലപ്പോഴൊക്കെ ഇങ്ങോട്ടൊന്ന് ഇറങ്ങാൻ പറയാ.
പറയാം, പക്ഷെ കടയിലാളില്ല. എഴുന്നേറ്റ് പുറത്തോട്ട് പോടാ. ഏ.
പെണ്ണിന് പ്രേമം തലയ്ക്ക് പിടിച്ചെന്നാ തോന്നുന്നേ. ഒന്ന് പോടി.
നീ നിർത്തിയോ?
ഇവളുടെ കാര്യം പോക്കാ.
വാടാ, ഒന്ന് വേഗം വാ, ഒന്ന് വേഗം നടക്ക് നീ.
ആകെ വരില്ല. എന്നെ കളിയാക്കൊന്നും വേണ്ട. കുറച്ചു കഴിഞ്ഞാ കളിയൊക്കെ കാര്യമാവാൻ പോണല്ലേ പെണ്ണെ. ഒന്ന് പൊടി പ്ലീസ്, ഒരു അഞ്ചു മിനിറ്റ്. ഓ, ചെറുക്കനെ കാണാൻ പെണ്ണിന്റെ ചങ്കിടിപ്പ്. ദാ ഇപ്പൊ തന്നെ സമയത്രയെന്നറിയോ? ഒടുക്കത്തൊരു മിമിക്രിയും കൂത്തും കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. കെട്ടിയിട്ടില്ല, അതിനുമുമ്പ് കയറി പരിചയക്കല്ലേ. ഉം, നടക്കട്ടെ നടക്കട്ടെ. Thank you.
ഇത് വല്ലാത്ത കഷ്ടം തന്നെ. പ്രോഗ്രാം സ്ഥലത്തേക്കുള്ള ദൂരം ആലോചിക്കുമ്പോഴാ.
വണ്ടി കയറണ, വണ്ടി കയറണ. പ്രോഗ്രാം നേരത്തെ നാട്ടുകാർ തല്ലും.
അതിപ്പോ പ്രോഗ്രാം നടത്തിയാൽ അതൊക്കെ തന്നെ സ്ഥിതി.
ഇവൻ പറഞ്ഞത് കോമഡി, നീ പറഞ്ഞത്
നിർത്ത്. ഇതെങ്ങനെ സ്റ്റേജ് നല്ലോണം ചെയ്തെങ്കിൽ പത്ത് പ്രോഗ്രാം കിട്ടിപ്പോയനെ, കഞ്ഞി കുടിക്കാമായിരുന്നു. സ്വയം പുകട്ടല്ലേ?
ഒന്ന് ക്ഷമിയിടോ.
ഞാൻ ക്ഷമിക്കാം, പക്ഷെ സംഘാടകർ ക്ഷമിക്കുമെന്ന് തോന്നുന്നില്ല.
പ്ലീസ് ഒരു മിനിറ്റ്.
പൊന്നിങ്ങി കാണാൻ ഇവനുടെ പെണ്ണിങ്ങി വന്നെങ്കിൽ ഇങ്ങനെയുണ്ടോ പെണ്ണിന് മാത്രമായ ആണുങ്ങൾ? രാത്രി നേരത്തും രാവിലെ നേരത്തും ഉച്ചക്കീറിക്കലും ഒറ്റയ്ക്ക് ചൊല്ലുന്നു എന്റെ പെണ്ണേ വാ, എന്റെ മുന്നിലൊന്ന് വാ.
യാത്ര അയക്കാൻ അങ്ങയുടെ പ്രേയസി വന്നില്ലെങ്കിൽ നമ്മളിന്ന് പരിപാടിക്ക് പോകുന്നില്ലേ?
ഇല്ലെങ്കിൽ
കോട്ട് കൈ. ടീം മാനേജറായാലും ഇങ്ങനെ തന്നെ വേണം.
അനിത വന്നോ?
നിങ്ങളിവിടെ നിൽക്കേ, ഞാൻ ഇപ്പൊ വരാം.
ഇപ്പൊ എങ്ങനെയുണ്ട്?
പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കൂ. നമ്മളേവരും ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന നമ്മുടെ കഥയിലെ നായിക അനിത.
അടിക്കുമ്പോ ഞാൻ പറയുന്ന പോലെ അടിക്കേണ്ടത്.
അനിത ഇതാ മെല്ലെ മെല്ലെ, മന്ദം മന്ദം, പതുക്കെ പതുക്കെ. എങ്ങനെ?
അനിതങ്ങ് മന്ദം മന്ദം കടന്നു വരില്ലോ.
സ്പീഡിന് മെല്ലെ മെല്ലെ. അതാ കിടന്നു വരികയാണ് നമ്മുടെ കഥാനായിക.
പ്രേമം നിന്നിൽ രോഗം കൂട്ടി പ്രേമി മുന്നിൽ കാണാറായി.
സ്നേഹം നിന്നിൽ കൂടാനായി വേഗം വന്നു നിന്റെ ഡാർലിംഗ്.
പോകുന്നു പൊന്നു മോനെ കാണൂ നിന്റെ പഞ്ചാര. പോണം നമ്മൾ പ്രോഗ്രാമിൽ പാടു കൂട്ടുകാരേ, ഇവനാണോ നമ്മ പാരാ. പാടു കൂട്ടുകാരേ, ഇവനാണോ നമ്മ പാരാ. ഒന്ന് പാടു കൂട്ടുകാരേ, ഇവനാണോ നമ്മ പാരാ. ഒന്ന് പാടു കൂട്ടുകാരേ.
കുറച്ച് ദൂരെയാ പ്രോഗ്രാം, രണ്ടു ദിവസം കഴിഞ്ഞേ വരൂ.
സോറി മോനെ, ഒന്ന് കേറ് മോനെ, പ്രേമത്തിൽ കണ്ടുവല്ല നിന്റെ സീനെ, ഇനി ദുഃഖിച്ച് കാണല്ലേ നീയേ, ഇന്ന് സ്വപ്നത്തിൽ കണ്ടീര മോനെ.
പോട്ടെ.
ദിവ്യമാ പ്രേമമെന്ന ലേബലിൽ കാത്തിരുന്ന മെന്റലിന്റെ സെന്റിമെന്റ് കണ്ടു മോനെ. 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 ദിവ്യമാ പ്രേമമെന്ന
കോളേജിലേക്കാണെങ്കിൽ ഇതിൽ കേറിക്കോ കുട്ടിയെ, ഞാൻ കൊണ്ടാക്കി തരാൻ. പേടിക്കണ്ടെങ്കിൽ കേറിക്കോ.
ഹലോ,
ആ, ഇപ്പൊ കോറം കഴിഞ്ഞല്ലോ.
നിങ്ങളിത് എവിടെ പോയി കെടുക്കേനു? ഞമ്മളിതുപോലൊരു സഭ കൂടിയിട്ട് എത്ര കാലായി?
തന്നെ പോലാണോ ഞാനും മന്ത്രിയൊക്കെ?
ഞാൻ ഈ നാട് ഭരിക്കുന്ന മന്ത്രിയാ. ഒരു നൂറ് കൂട്ടം പ്രശ്നങ്ങളാ പ്രതിപക്ഷത്തിന്റെ, മന്ത്രിസഭയിലെ ഘടകകക്ഷികളുടെ. തൊല്ല ഒഴിഞ്ഞ നേരമുണ്ടോ? ഈ എന്നെ മാറ്റാൻ വരെ ചരട് വലിയും പാർവയിപ്പോ.
ഓ, ഈ മന്ത്രിപ്പണി എന്ന് പറഞ്ഞാൽ മലമറിക്കണ പണിയല്ലേ? നിങ്ങളൊന്ന് മുണ്ടാണ്ടിരിക്കുന്നേ.
തനിക്കത് പറഞ്ഞാ മനസ്സിലാവില്ലടോ ഇതിന്റെ ഒരു ടെൻഷൻ.
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കായ് എണ്ണി വാങ്ങി പോക്കറ്റിൽ വെക്കുമ്പോ ഒരു ടെൻഷനും ഇല്ലല്ലോ?
ചുമ്മാതല്ലോ താൻ കാശ് തരുന്നത്.
അത് ശരിയാ, കായ് എത്ര വേണമെങ്കിൽ ചെലവാക്കാൻ ഞമ്മക്കൊരു മടിയില്ല. പക്ഷെ പത്ത് വെച്ചാ നൂറ് കിട്ടണം.
ഇതെന്താ പൂരപ്പറമ്പിലെ കിലുക്കി കുത്തോ?
എന്താ പെരുത്ത സംശയം? ഒരു വ്യത്യാസമല്ല കമ്മീഷണർ സാറേ. ഞമ്മൾ കളി തുടങ്ങിയത് പൂരപ്പറമ്പിന്നാ. കളിച്ച് കളിച്ച് നമ്മൾ ഇവിടം വരെ എത്തി.
നാല് ചക്രം കയ്യിലുള്ളത് കൊണ്ട് എന്നെ മന്ത്രിയൊക്കെ ഭരിക്കാൻ കഴിയുന്നുണ്ടല്ലോ തനിക്ക്.
<laughs> അത് ഞമ്മക്ക് പെരുത്ത് പിടിച്ച്.
ഇതുകൊണ്ടൊന്നും കാര്യമായില്ല എന്റെ ഖാദറെ. തൊട്ടുകൂട്ടാൻ എന്തെങ്കിലും വേണ്ടടോ കമ്മീഷണറെ.
ഉം പിന്നെ വേണ്ടാതെ.
അപ്പൊ തനിക്ക് മനസ്സിലായി, പക്ഷേ കോയയ്ക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. എടോ, കോടികളുടെ കരാറാ ഞാൻ ചുളുവിൽ തനിക്ക് ഒപ്പിച്ചു തന്നത്. അതിന്റെ പതിവ് നടപടികളൊന്നും കാണുന്നില്ല എന്ന്.
<laughs> അങ്ങനെ വായിക്കുവാ, അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. നല്ല കിളി കിളി പോലുള്ളൊരു സാധനം, അസല് ലിംഗണ തങ്കം.
പിന്നെ എന്തിനാ വെച്ച് താമസിപ്പിക്കുന്നേ? ഉടനെ ഏർപ്പാടാക്കടോ.
ഏ, നിങ്ങളൊന്ന് സബൂറാക്കിന്നേ. ഈ കോയല്ലേ പറയണേ, നമ്മളെ ഏറ്റൂന്ന്.
ഇത്രത്തോളം പ്രതീക്ഷിച്ചില്ല അല്ലേ പഞ്ചപാണ്ഡവന്മാരെ? ധർമ്മശോഷണം സംഭവിക്കുമ്പോൾ തിരകളിൽ ചോര തിളയ്ക്കുന്നതല്ലേ നിങ്ങളുടെ പാരമ്പര്യം? എന്തേ അസ്ത്രത്തിന്റെ മുന ഒടിഞ്ഞോ? അതോ വാക്കുകളുടെ മൂർച്ച കുറഞ്ഞോ?
എടോ പരമനാറി ദിനേശ, പ്രതികാരം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയാഞ്ഞിട്ടല്ല. പഞ്ചപാണ്ഡവന്മാരുടെ പത്ത് കരങ്ങൾ ഒരുമിച്ചാൽ താൻ മാത്രമല്ല, തന്റെ തന്റെ കൊട്ടാരമുണ്ടല്ലോ ഒരൊറ്റ നിമിഷം കൊണ്ട് ചാമ്പലാക്കി കളയും. മനസ്സിലായോ ദിനേശ? പക്ഷേ
പക്ഷേ ഈ പാഞ്ചാലി ഇവളിപ്പോ എനിക്ക് സ്വന്തം. കളിയിൽ ജയിച്ചു കിട്ടിയ തങ്കം. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ചെയ്യും. വാടി ഇവിടെ.
നിർത്ത് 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 നിർത്ത്.
എന്റെ പൊന്നനുജന്മാരെ, ഭീമ, അർജുന, സഹദേവ, നകുല, പഞ്ചപാണ്ഡവരിൽ അഗ്രജനായ ധർമ്മപുത്രരാണ് ഈ പറയുന്നത്. ഈ ചേട്ടന്റെ ധർമ്മസങ്കടത്തിന്റെ ആഴം നിങ്ങൾ മനസ്സിലാക്കണം. കളിച്ചു, കളിയുടെ ലഹരിയിൽ ഞാനെല്ലാം മറന്നു. പാഞ്ചാലിയെ ഞാൻ പണയം വെച്ചു, നിങ്ങളോടൊരു വാക്ക് പോലും ചോദിക്കാതെ. ഏ തെറ്റാണ് ഈ വലിയേട്ടൻ ചെയ്തത്, വലിയ തെറ്റ്. കുലമഹിമയുടെ അന്തസ് കാക്കാൻ എന്റെ പൊന്നനിയന്മാർ
സംയമനം
അത് പാലിക്കണം.
പോയി ഡയലോഗ് ഓടിക്കണം.
ഭഗവാൻ കൃഷ്ണന്റെ കൃപകടാക്ഷത്താൽ നമ്മുടെ ധർമ്മപത്നിക്ക് ഒരു കളങ്കവും ഏൽക്കില്ല, വിശ്വസിക്കുക.
കഥാപാത്രം
ധർമ്മത്തെ മുറുക്കെ പിടിക്കുക. പിടിക്ക് പിടിക്ക്.
No, I will not admit.
എന്റെ അമ്മ.
എന്ത് തോന്നിവാസമാണ് വല്യേട്ടനെ പറയുന്നത്? ഈ പന്ന റാസ്കൽസിന്റെ ചെയ്തികൾ കയ്യും കെട്ടി നോക്കി നിൽക്കാനോ? വില്ലാളി വീരന്മാരായ മഹാരഥന്മാരെയും അതിരഥന്മാരെയും അതിജയിച്ച ഈ പാഞ്ചാലി എന്റെ സ്വന്തമായത്. ഒടുവിൽ പെറ്റമ്മയുടെ വാക്ക് പാലിക്കാൻ എല്ലാവർക്കുമായി പങ്കുവച്ചു. അത് ഞാൻ സഹിച്ചില്ലേ? സ്മരണ വേണം, സ്മരണ. ബട്ട് this no, എന്നെ കൊണ്ടാവില്ല.
മോനെ ദിനേശ, ക്ഷമിക്കേ, പറ്റിപ്പോയി. എല്ലാം ചേട്ടന്റെ തെറ്റ്. ആവേശത്തിന്റെ കാര്യത്തിൽ ഞാൻ ഒട്ടും മോശമല്ല എന്ന് അനിയൻ അറിയാലോ.
അനിതേന്ദ്ര ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
സുധി എവിടെ? എനിക്കൊന്ന് കാണണം.
വേണ്ട, ഇപ്പൊ സുധിയെ കാണണ്ട.
അതെന്താ? അതിനു മാത്രം എന്താ ഇവിടെ ഉള്ളത്?
അതിപ്പോ എന്താ പറയുക? അയ്യോ, അങ്ങോട്ട് പോലെ, അവിടെ വസ്ത്രാക്ഷേപം നടക്കുക.
ചേട്ടാ, ഈ അവസ്ഥയിൽ എന്നെ കൈ വെടിയരുതേ ചേട്ടാ, എനിക്ക് വേറെ ആരുമില്ല.
അയ്യോ.